ഇന്നൊരു അവധി ദിവസമാണ്, പിന്നെ നല്ല മഴയാണ്. അപ്പോൾ വീട്ടിലിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും മഴ തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ചുമ്മാ പറമ്പിലേക്കൊന്ന് ഇറങ്ങി ചെയ്താ. ആ പറമ്പിലേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും കാണാവുന്ന കാഴ്ച എന്താണെന്നറിയാമോ? നമ്മുടെ കുമ്പളങ്ങ മൊത്തം അയലത്തെ പറമ്പിലാണ്. ചോറ് ഇവിടെ കൂറ് അവിടെ എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായിപ്പോയി. അതുകൊണ്ട് ആ കുമ്പളങ്ങ മൊത്തം നമ്മൾ ചോറ് പറമ്പിലേക്ക് തന്നെ പിടിച്ചിടുന്ന ഒരു പരിപാടി കേട്ടോ. അപ്പോൾ ഈ കുമ്പളങ്ങ നമ്മൾ ഈ കുമ്പളം ഇപ്പോൾ ഈ കായ്ച്ചിരിക്കുന്ന കുമ്പളങ്ങയൊക്കെ കണ്ടോ, ആ കുമ്പളങ്ങ നമ്മൾ നട്ടതൊന്നുമല്ല കേട്ടോ. അത് ജസ്റ്റ് അവിടെ കിടന്നങ്ങ് മുളച്ച് വന്നതാണ്. എന്തുമാത്രം കുമ്പളങ്ങയാണെന്നറിയാമോ ഇതിനകത്ത് ഉണ്ടായേക്കുന്നത്. ഇപ്പോൾ ഈ ഞാൻ അയലത്തെ പറമ്പിൽ കയറിപ്പോയി ആ കുമ്പളത്തിൽ നിന്ന് തന്നെ ഏകദേശം രണ്ടെണ്ണം എടുത്ത് നമ്മളിത് പറിച്ച് ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ മഴയായതുകൊണ്ട്, നല്ല മഴയായതുകൊണ്ട് മൊത്തം പച്ചപ്പാണ്, കാണാനും നല്ല രസമൊക്കെയാണ്. പക്ഷേ ഈ പുല്ല് ഇതുപോലെ അങ്ങ് പിടിച്ച് കയറിയത് കൊണ്ട് ഈ പോത്തപ്പയാണ്, സാധാ പുല്ലല്ല, ഈ പോത്തപ്പ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. പോത്തപ്പ ഉണ്ടായി കഴിഞ്ഞാലുള്ള പ്രത്യേകത നിങ്ങൾക്ക് അറിയാലോ. ആ പോത്തപ്പ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേറെ ഒരു സാധനം ഉണ്ടാവില്ല, ആ പോത്തപ്പ മാത്രം ഇങ്ങനെ വളർന്ന് നിൽക്കും. പിന്നെ ഈ പയറുമുണ്ട്. ഇതുകൊണ്ട് നമ്മൾ പൊറുതി മുട്ടിയിരിക്കുക. കാരണം ഇത് മരുന്നടിച്ചാലും അങ്ങനെ പോവില്ല. നമ്മുടെ കയ്യിൽ കാര്യം പറഞ്ഞാൽ കനാലിക്ക് അടിക്കുന്ന 6 മാസത്തേക്ക് പുല്ലുണ്ടാവാതിരിക്കുന്ന രീതിയിലുള്ള മരുന്നൊക്കെ ഉണ്ട് കാര്യം പറഞ്ഞാൽ. പക്ഷേ അത് നമ്മൾ ഇതിനകത്തേക്ക് കൊണ്ട് ഇപ്പോൾ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുമ്പളം മൊത്തം പോകും. അതുകൊണ്ട് നമ്മളത് അടിക്കാതിരിക്കുന്നുണ്ടോ. പിന്നെ ഇതിനകത്ത് ഈ കുമ്പളങ്ങ ഇതുപോലെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കൊരു വിഷമമാണ്. നമ്മുടെ കനാലയുടെ മുകളിലാണ് ഈ കുമ്പളം മൊത്തം കയറി കിടക്കുന്നത്. ആ കനാലയുടെ മുകളിൽ കയറി കിടന്നുകൊണ്ടാണ് ഇതുപോലെ ഇത് കായ്ച്ചേക്കുന്നത്. ഒരു പന്തലിട്ട എഫക്റ്റ് കിട്ടുകയും ചെയ്യും. എന്നാൽ കുമ്പളത്തിന് വലിയ എഫക്റ്റ് ഇല്ലാത്ത രീതിയിൽ, അതായത് കുമ്പളത്തിൻ്റെ വള്ളിക്കൊന്നും വലിയ എഫക്റ്റ് ഇല്ലാത്ത രീതിയിൽ അത് നിലത്ത് വന്ന് മുട്ടി നിൽക്കുന്ന രീതിയിൽ കുമ്പളങ്ങ ഉണ്ടാക്കിയിട്ട് ഇഷ്ടംമാതിരി കുമ്പളങ്ങ എന്ന് പറഞ്ഞിട്ടുണ്ടോ. ഇതുപോലത്തെ കുമ്പളങ്ങ ഇഷ്ടംമാതിരി ഇതിനകത്ത് ഉണ്ടാക്കിയത്. ഇതിനകത്ത് നമ്മൾ യാതൊരു വിധ വളമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ഇതിനകത്ത് ഈ കനാലിക്ക് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ എടുക്കുന്ന വളം മാത്രമേ ഇതിനകത്ത് നമ്മൾ കൊടുത്തിട്ടുള്ളൂ. ഏകദേശം ഒരു 2-2.5 കിലോയെങ്കിലും ഉണ്ടാവും ആ കുമ്പളങ്ങ. ഒരു വളമോ ഒരു കീടനാശിനിയോ കളനാശിനിയോ ഒന്നും അടിക്കാത്ത നല്ല അടിപൊളി സാധനം.